എല്ലാവർക്കും എൻ്റെ വീഡിയോയ്ക്ക് സ്വാഗതം.
ഹലോ, F B couples പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരും എന്താ ചെയ്യണത്? അപ്പോൾ സൺഡേ ആയിട്ട് ഞാനിന്ന് എൻ്റെ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ്. ഒരു ഹോം ടൂറാണ്. അപ്പോൾ തൃശ്ശൂർ മണ്ണുത്തിയിലാണ് എൻ്റെ വീട് വരുന്നത്. അപ്പോൾ വെക്കേഷൻ ആയപ്പോൾ ഉണ്ണീനെ കൊണ്ടൊരു രണ്ട് മൂന്നാഴ്ചയായി ഇവിടെ തന്നെ. ആ അപ്പോൾ എൻ്റെ വീട് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് ഇട്ടതാണ് സ്റ്റാറൊക്കെ, ഊരിയിട്ടില്ല. ഇതാ കൂട് നടന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാണ് ഹോം, മണ്ണുത്തി തൃശ്ശൂരിൽ, സോറി തൃശ്ശൂർ മണ്ണുത്തിയിലാണ് നമ്മുടെ ഹോം വരുന്നത്. നമുക്ക് ഉള്ളിലേക്ക് പോവാട്ടോ. കുടു, എത്ര ദിവസമായി നമ്മളിവിടെ വന്നിട്ട്? കുറേ ആയി.
മാസം
ആ ഒരു മാസം ആവാനായി. ഇനി നമ്മൾ നാളെ ധോണിക്ക് പോകൂലേ?
നാളെയല്ല, ഇന്ന്.
ആ ഇന്ന് പോവില്ലേ? ഇന്ന് നമ്മൾ എക്സിബിഷനൊക്കെ കാണാൻ പോണം.
ആ അതേ സ്പെഷ്യൽ.
ഇന്ന് എക്സിബിഷനൊക്കെ കാണാൻ പോണം.
നാളെ നമ്മൾ യാത്ര.
ആ യാത്ര. അപ്പോൾ ഇതാണ് ഹോം. അപ്പോൾ പുറത്ത് തന്നെ സ്റ്റെയർകേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, പുറത്ത് മുകളിലേക്ക് പോകാനുള്ളത്. അപ്പോൾ മുകളിൽ അവിടെ നായൊക്കെ കയറണ കാരണം ഒരു ഷീറ്റ് വെച്ച് അടച്ചിരിക്കുകയാണ്. മുകളിൽ ചണ്ട തോലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തമ്പോലത്തിൻ്റെ തോൾ അവൈലബിൾ ആണ്. ആർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. നമ്പർ ഞാനിത് ഈ വീഡിയോയിൽ തന്നെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം കയറുമ്പോൾ തന്നെ നമുക്കൊരു സിറ്റ് ഔട്ടാണുള്ളത്. അടിച്ചൊക്കെ വാരിയിട്ടതാണ് ഇവനെൻ്റെ ആള്. ഇപ്പം എല്ലാം അവിടെ ഇവിടെയൊക്കെ വലിച്ച് വാരിയിട്ട് എങ്ങടെ പോണേ?
അഡ്മിഷൻ.
എക്സിബിഷൻ ഭാഗത്ത് പോണായിട്ട് പിന്നെ നമ്മുടെ അവിടെ നായ്ക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ. ഒരു പിറ്റ്ബുള്ളുണ്ട് നമുക്ക്, ടപ്പ എന്നാണ് പേര്. പിന്നെ അച്ഛൻ്റെ കൃഷിയൊക്കെ ഉണ്ട്, ഇതാ പൂക്കൃഷിയൊക്കെ ഉണ്ട്. ഉണ്ണിയാണ് ഇവിടെ വന്ന വെള്ളമൊക്കെ നനച്ചിട്ട് ഇത്രയും നല്ല ഭംഗിയുള്ള പൂവുണ്ടായിട്ടുണ്ട്. ഇവിടെ ദാ അമരക്കായ വെണ്ടക്കായൊക്കെ വെച്ച് നട്ടിട്ടുണ്ട്. നേരെ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ വീടിന്. പിന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഹോളാണ്. ഒരു സോഫയും പിന്നെ നമ്മുടെ ഈ മെഷീനും ഹോം തിയേറ്ററൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമാണ്. ഇത് ഞങ്ങൾ കിടക്കണ റൂമാണ് കേട്ടോ. ഞങ്ങൾ ഞാനും ഉണ്ണിയും വന്നു കഴിഞ്ഞാൽ ഇവിടെ കിടക്കും കണ്ണനൊക്കെ. പിന്നെ ഒരു അലമാറ, പിന്നെ കിടക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു റൂം. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമുണ്ട്. ഇത് അനിയത്തിയുടെ റൂമാണ് കേട്ടോ. ലൈറ്റ് ഇടാം. അങ്ങനെ രാവിലെ ഇട്ടിട്ട് പോയതാണ്. ഇവിടെ ഒരു റൂമുണ്ട്. ഇവളെ റൂം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ ഫോട്ടോ ഉണ്ട്. പിന്നെ അവൾ മാത്സ് വാല്യൂവിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ട്രോഫി കിട്ടിയത്. പിന്നെ ബട്ടർഫ്ലൈസ്. പിന്നെ ഇതാണ് അവളുടെ റാക്ക്. അവളെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു റൂമുണ്ട്, ബാത്റൂമുണ്ട്.
പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഡൈനിങ് റൂമാണ് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ളത്. അപ്പോൾ ആരും ഇല്ല വീട്ടിൽ. പിന്നെ അവിടെ ഒരു റാക്ക് ഉണ്ട്. പിന്നെ നേരെ നമ്മുടെ കിച്ചണാണ്, അമ്മയുടെ മുഖ്യ ഘടകം. അമ്മ എല്ലാം ഒതുക്കിയിട്ടിട്ടൊക്കെയാണ് പോയത്. കുറച്ച് പണി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. എല്ലാം റെസ്റ്റ് ചെയ്യണ സമയമായിരുന്നു അപ്പോൾ. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ചോറും കറിയൊക്കെ ആക്കിയിട്ടാണ് അമ്മ പോയത് കേട്ടോ. പിന്നെ ഒരു റാക്കുണ്ട്, അത് മുളക് പൊടി മല്ലിപ്പൊടി അരിയൊക്കെ വെക്കാം. പിന്നെ ഒരു റാക്ക് മല്ലിപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാനാണ്. പിന്നെ ഗ്യാസ്, പൈപ്പ് എല്ലാ സെറ്റപ്പും തന്നെ അടുക്കളയിലുണ്ട്. നമുക്ക് ഇങ്ങോട്ട് ഓടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലൊരു കിച്ചണാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പറഞ്ഞല്ലോ ഡൈനിങ് റൂം. പിന്നെ ചേട്ടൻ്റെയും ആദുവിൻ്റെയും റൂമാണ്. അങ്ങനെ നമുക്ക് മൂന്ന് റൂമുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതൊരു വർക്ക് ഏരിയ ആണ്. ഇവിടെയാണ് നമ്മൾ അലക്കലും ഒക്കെ ചെയ്യുക. പിന്നെ അവിടെ നിന്ന് അങ്ങനെ നേരെ തിരിഞ്ഞാൽ നമ്മൾ സാധാ വീട് പോലെ തന്നെ. പിന്നെ അവിടെ ഒരു ബാത്റൂം ഉണ്ട്. പിന്നെ നേരെ കഴിഞ്ഞാൽ അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങൾ അതൊക്കെയാണ്. ഇതൊക്കെയാണ് എൻ്റെ വീട്. ഇന്ന് സൺഡേ ആയ കാരണം പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഞാനും അതും ഉണ്ണിയും മാത്രമേ ഉള്ളൂ. ചേട്ടൻ ഉണ്ടായിരുന്നു, ചേട്ടൻ പുറത്തേക്ക് പോയി. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ കൊടുക്കുക. എന്നാലാണ് ഞങ്ങളെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ എല്ലാവർക്കും ഇനി Bye bye.
സ്വാഗതം.